എന്താ നീ ചെയ്യാൻ പോകുന്നത് ആഹി? അബി മുൻപോട്ട് വന്ന് ചോദിച്ചു. അവളെ അങ്ങ് പൊക്കാൻ പോണു. അത് നടക്കില്ല ആഹി. വർഷങ്ങൾക്ക് ശേഷമാണ് മുത്തശ്ശനും മുത്തശ്ശിയും അവളെ കാണുന്നത്. ഇപ്പോൾ ഒത്തിരി ഇഷ്ടമാണ് അവർക്കവളെ. അങ്ങനെ ഇരിക്കുമ്പോൾ അവളെ അവിടെ നിന്ന് കൊണ്ടുവരിക അത്ര ഈസിയല്ല. മാത്രമല്ല അവൾ പുറത്തേക്കെങ്ങും ഇറങ്ങാറുകൂടിയില്ല. എപ്പോഴും ഒരു നിഴൽ പോലെ അവൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒപ്പം കാണും. സിദ്ധു പറഞ്ഞു നിർത്തി. ആഹിയുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ കഴുത്തിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ആഹി, നീ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവളുടെ കാര്യമല്ല. അങ്കിൾ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത് ബിസിനസ്സാണ്. നിനക്കേ ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അതുകൊണ്ട് അബി പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ, just stop it Abi, don't interfere in my personal matters. അതിൽ കൈകടത്താൻ ഞാൻ ആരെയും അനുവദിച്ചിട്ടില്ല. ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയ മുഖവുമായി അബി നിൽക്കുന്നതിനടുത്തിരിക്കുന്ന ഫ്ലവർ വേസ് അവൻ നിലത്തേക്കെറിഞ്ഞു. അബി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയിരുന്നു. വേണ്ടായിരുന്നു ആഹി, നീ എന്തിനാ അവളോട് ദേഷ്യപ്പെട്ടേ? അവൾ പറഞ്ഞത് നിന്റെ കൂടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ? ആ ദേവികയെ നീ തൽക്കാലം മറന്നേക്ക്. അവളെ കാരണം കൊണ്ട് നമ്മുടെ ഇടയിൽ വിള്ളലുകൾ ഉണ്ടാക്കരുത് ആഹി, പ്ലീസ്. റോസി ഒരൽപ്പം പേടിയോടെ തന്നെയാണ് പറഞ്ഞത്. കാരണം അവന് ദേഷ്യം വന്നാൽ പിന്നെ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അവന് തന്നെ അറിയില്ല. ആഹി അവളെ നിന്ന് നോക്കി വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് പോയി. അവിടെ ബെഡിലിരുന്ന് നിലത്തേക്ക് നോക്കിയിരിക്കുന്ന അബിയുടെ അടുത്തായി വന്നിരുന്നു. താൻ വന്നിരുന്നിട്ടും ഒരു റിയാക്ഷനും ഇല്ലാണ്ടിരിക്കുന്ന അബിയെ കണ്ട് അവന്റെ ഉള്ളിൽ ചെറുനോവുണർന്നു. അവൻ അവളെ തോളിൽ കൂടി കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചു. അവൾ ആ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചു. അവൻ ഒരു വിധത്തിലും കൈയെടുത്ത് മാറ്റില്ലെന്ന് കണ്ട അവൾ നിശബ്ദയായി. സോറി അബി, നീ അത് വിട്ടുകള. അപ്പോഴത്തെ ആ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ. Sorry D. Abi പതിയെ അവനു നേരെ തിരിഞ്ഞു. എനിക്കറിയണം ആഹി, നിനക്ക് അവളോടുള്ള ഫീലിങ്സ് എന്താണെന്ന് പറ. നിനക്ക് അവളോട് വെറും ഒരു വാശി മാത്രമേ ഉള്ളോ, അതോ വേറെന്തെങ്കിലും? ആഹി പതിയെ അവൾക്കരികിൽ നിന്നും എണീറ്റ് വിൻഡോ ലക്ഷ്യമാക്കി നടന്നു. അല്ല അബി, അവളോട് എനിക്ക് ഭ്രാന്താണ്. നിനക്കറിയില്ലേ, എൻ്റെ ദേഹത്ത് ആദ്യമായി കൈവച്ചത് അവളായിരുന്നു. അതിനപ്പുറം അവളുടെ തന്ത അയാൾ എൻ്റെ കുടുംബത്തോട് കാണിച്ചത് ഓർക്കുമ്പോൾ അവളോട് എനിക്ക് അടങ്ങാനാകാത്ത ദേഷ്യമുണ്ട്. പിന്നെ അതിലെല്ലാം ഉപരി അവൾക്ക് എന്നെ കാണുമ്പോൾ ഉള്ള ആ ഭാവം, അതെല്ലാം എനിക്ക് അവളോടുള്ള ഭ്രാന്ത് കൂട്ടുകയാ. അവളെ വേദനിപ്പിക്കുന്നത് എന്തോ എനിക്കൊരു ഹരമായി തോന്നും. അവളുടെ കണ്ണുനീർ അത് എപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കാൻ തോന്നും. നീ ഒരു സൈക്കോ ആണെന്ന് തോന്നിപ്പോകുന്നു ആഹി. നമ്മളെപ്പോലെ തന്നെ വികാരങ്ങളും വിചാരങ്ങളുമുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് അവളും. എന്നെ പോലൊരു പെണ്ണ് പ്രതികരിക്കേണ്ട ഘട്ടങ്ങളിൽ പ്രതികരിക്കും. പിന്നെ അവളുടെ അച്ഛൻ ചെയ്ത തെറ്റിന് അവളെന്ത് പിഴച്ചു? നീ അത് അയാളോടാണ് തീർക്കേണ്ടിയിരുന്നത്. ഇന്ന് അയാൾ ഈ ഭൂലോകത്ത് പോലുമില്ല. പിന്നെന്തിനാ ഇനിയും ആ ദേഷ്യം?
എനിക്കവളെ വേണം അബി, I need her. അത് എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്നോടൊപ്പം എൻ്റെ കൺവെട്ടത്ത് അവൾ വേണമെന്നൊരു വാശി. അവൻ വിൻഡോയിലൂടെ ദൂരേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു പെണ്ണിൻ്റെ ജീവിതം തകർക്കാൻ ഞാൻ കൂട്ടുനിൽക്കില്ല ആഹി, അത്രയ്ക്ക് ദുഷ്ടയൊന്നുമല്ല ഞാൻ. അബി നിർവികാരതയോടെ അവനോട് പറഞ്ഞു. എന്തുകൊണ്ട്? ആഹി ഒരു പുരികമുയർത്തി ചോദിച്ചു. ഞാനൊരു പെണ്ണായതുകൊണ്ട്. അബി അത് പറഞ്ഞ് തൻ്റെ ബാഗുമെടുത്ത് കാറ്റുപോലെ പുറത്തേക്ക് പോയി. അബി പിന്നിൽ നിന്ന് വിളിച്ചിട്ടും അവൾ തിരിഞ്ഞുപോലും നോക്കാതെ തൻ്റെ സ്കൂട്ടിയെടുത്ത് ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ അവന് കഴിഞ്ഞുള്ളൂ. ആഹി, അവൾ എങ്ങോട്ടാ പോയേ? അറിയില്ല. ഇതും പറഞ്ഞവൻ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന മിനി ബാറിലേക്ക് പോയി. പിന്നാലെ മറ്റു രണ്ടുപേരും. റോസി തൻ്റെ ഫോണുമായി അപ്പുറത്തേക്ക് മാറി. ആഹി, പറ, എന്താ നിന്റെ പ്ലാന്? സിദ്ധു ആഹിയോടായി ചോദിച്ചു. എനിക്കാ വീടിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് വേണം, with the full location details. Beer bottle പൊട്ടിച്ച് വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് അവൻ സിദ്ധുവിനെ നോക്കി പറഞ്ഞു. എടാ അത്. സിദ്ധു നിന്ന് വിൽക്കാൻ തുടങ്ങി. എന്താ നിനക്ക് പറ്റില്ലാന്നുണ്ടോ? ആഹി സിദ്ധുവിനെ മുൻപിലേക്ക് വന്നു. ഇല്ല ആഹി, അവൻ റെഡിയാക്കും, ക്രിസ്റ്റി പറഞ്ഞു. വേണ്ട, അബി ഇതിന് കൂട്ടുനിൽക്കില്ലെന്ന് പറഞ്ഞു പോയി തിരികെ നാട്ടിലേക്ക്. ഇനി ഇങ്ങോട്ടേക്ക് വരില്ലത്രേ. റോസി അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് അവരോടായി പറഞ്ഞു. നിന്നോട് ആര് പറഞ്ഞു? അവൾ തന്നെ. ദേ ഞാനിപ്പോൾ ഫോൺ വെച്ചതേ ഉള്ളൂ. അവൾ കൂടെ ഇല്ലാതെ നമുക്കിത് വേണ്ട ആഹി. എങ്ങാനും കിടക്കുന്നവർക്ക് വേണ്ടി ചുമ്മാ നീ അവളെ വിട്ടേക്ക്. റോസി അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ല. നിങ്ങളില്ലെങ്കിലും എനിക്കവളെ പൊക്കാനറിയും. ഇതും പറഞ്ഞ് അവൻ കാറിൻ്റെ ചാവിയുമായി താഴേക്ക് പോയി. ഇവനിത് എന്തിനുള്ള പുറപ്പാടാൻ്റെ കർത്താവേ. ഡാ, നീ അവന് അവളുടെ തറവാട് പ്ലേസ് പറഞ്ഞു കൊടുത്തിരുന്നോ? ക്രിസ്റ്റി ചോദിച്ചു. ആ, സിദ്ധു മറ്റെങ്ങോ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്തിനാ ഇതിപ്പോ ഇവിടെ വന്ന് അവനോട് പറഞ്ഞേ? നിനക്കറിയില്ലേ അവൻ്റെ സ്വഭാവം? ഇനി നമ്മൾ ഈ പറഞ്ഞതിന് അബി പോയതിനും എല്ലാത്തിനും കൂടി അവൻ മെക്കിട്ട് കയറുന്നത് അവളോടായിരിക്കും. ക്രിസ്റ്റി ഒരു ബിയർ ബോട്ടിൽ എടുത്തോണ്ട് പറഞ്ഞു. പിന്നെ ഞാൻ എന്തു വേണം? എൻ്റെ അമ്മ അവള് കാരണം നാണം കെട്ടാണ് സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങി വരേണ്ടി വന്നത്. ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്ത് ചെയ്യണമായിരുന്നു? സിദ്ധു ദേഷ്യത്തോടെ അവരോട് രണ്ടുപേരോടും ചോദിച്ചു. അവൻ മിക്കവാറും അവൾ ആ ദേവികയുടെ അടുത്തേക്കാവും പോയിട്ടുണ്ടാവുക. ഇനിയിപ്പോ എന്താ ചെയ്യുക? റോസിയും പറഞ്ഞു. ഒന്നും ചെയ്യാനില്ല, വരുന്നിടത്ത് വെച്ച് കാണാം, അത്ര തന്നെ. ഇതേ സമയം രാത്രി. മുത്തശ്ശി, ആഹാരം കഴിക്കാൻ സമയായി, മരുന്ന് കഴിക്കേണ്ടതല്ലേ? ദേവു വാതിൽക്കൽ വന്ന് നിന്ന് പറഞ്ഞു. എടുത്തോളൂ കുട്ടിയെ. അതും പറഞ്ഞവർ പതിയെ എണീറ്റു. ഒന്ന് പിടിക്കാവോ ദേവു? മുത്തശ്ശിക്ക് എന്തോ ക്ഷീണം പോലെ. ദേവു അന്താളിപ്പോടെ അകത്തേക്കോടി. എന്താ എന്താ പറ്റിയേ? അവളുടെ ആവലാതി നിറഞ്ഞ ചോദ്യം കേട്ട് മുത്തശ്ശൻ പറഞ്ഞു. ഇന്ന് നടന്നില്ലേ, അതൊക്കെ ഓർത്താവും. പിന്നെ മോളോടൊരു കാര്യം. എന്താ മുത്തശ്ശ? ദേവു പതിയെ മുത്തശ്ശിയെ ഡൈനിങ് ടേബിളിൽ അടുത്ത് ചെയറിൽ ഇരുത്തിക്കൊണ്ട് ചോദിച്ചു. സിദ്ധുമോനെ മോൾക്കെങ്ങനെ? ഒരേ കോളേജിലായിരുന്നു, പരിചയമുണ്ട്, അല്ലാണ്ട് വേറൊന്നുമില്ല. ദേവു ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ പറഞ്ഞു. പിന്നെ മോളെന്താ ഇപ്പോൾ കോളേജിൽ പോകാത്തേ?
അച്ഛൻ മരിച്ചതിൽ പിന്നെ ഒന്നിനും തോന്നിയില്ല മുത്തശ്ശി. ദേവു ഒന്ന് നിർത്തി. ഞങ്ങളുടെ ദേവൻ മോൻ, അവൻ ഞങ്ങൾക്ക് മുൻപേ അങ്ങ് പോയി. വിധി അല്ലാണ്ടെന്താ, ഒന്ന് കാണാൻ കൂടി ഭാഗ്യമില്ലാണ്ടായിപ്പോയി. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞു. മുത്തശ്ശനും ഒരു നിമിഷം നിശ്ചലനായിരുന്നു. കഴിക്കുമോളെ, ഇങ്ങനെ ആഹാരത്തിൽ കുത്തിക്കൊണ്ടിരിക്കാതെ. വിഷയം മാറ്റാൻ എന്നോണം മുത്തശ്ശൻ പറഞ്ഞു. പക്ഷേ ദേവുവിൻ്റെ മനസ്സിലെന്തോ ആപത്ത് വരാൻ പോകുന്നു എന്ന് മാത്രം നിറഞ്ഞു നിന്നു. സിദ്ധുവിൻ്റെ വരവിൽ നിന്നും ആഹി ഉറപ്പായും തന്നെ അന്വേഷിച്ചു വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. എങ്ങനെയൊക്കെയോ കഴിച്ചെന്ന് വരുത്തി പാത്രം കഴുകി മുത്തശ്ശിക്ക് മരുന്നും കൊടുത്തവൾ മുറിയിലേക്ക് നടന്നു. മുറിയിലെ ജനാല തുറന്ന് മുടി മുൻപിലേക്കിട്ട് കോതുന്നതിനിടയിൽ അവൾ ആ കാഴ്ച കണ്ടു. ആകാശത്ത് മിന്നിത്തെളിയുന്ന ഒരു നക്ഷത്രം. അത് അവളുടെ അച്ഛനാണെന്ന് അവൾ വിശ്വസിച്ചു. നിശബ്ദമായി അവൾ എന്തൊക്കെയോ ആ നക്ഷത്രത്തോട് പറഞ്ഞു. എന്നാൽ അവളുടെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ ഒപ്പിയെടുത്ത് രണ്ടു കണ്ണുകൾ അവൾ അറിയാതെ അവളെ വീക്ഷിച്ചുകൊണ്ടിരുന്നു. കാറെടുത്ത് എങ്ങോട്ടെന്നില്ലാതെ ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവളെപ്പറ്റി ഓർമ്മ വന്നത്. വേറൊന്നും ചിന്തിച്ചില്ല. സിദ്ധു പറഞ്ഞ ഏകദേശം ധാരണ വെച്ച് അവളുടെ തറവാട് ലക്ഷ്യമാക്കി അവൻ ഡ്രൈവ് ചെയ്തു. രാത്രി പത്ത് മണിയോടെയാണ് അവൻ മംഗലത്ത് വീടിന് അടുത്തെത്തിയത്. അങ്ങോട്ടേക്കുള്ള ആ യാത്ര എന്തിനെന്ന് പോലും അവനറിയില്ലായിരുന്നു. തറവാടിന് ചുറ്റും മൂന്ന് ഭാഗത്തു കൂടി റോഡ് കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിൻഭാഗമൊഴിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളും കൃത്യമായി റോഡിൽ നിന്ന് കാണാം. അങ്ങനെ വരുമ്പോഴാണ് ഒരു മുറിയിൽ മാത്രം ലൈറ്റ് കണ്ടത്. ജനാല തുറക്കുന്നത് കണ്ട് അവൻ ഹെഡ്ലൈറ്റ് ഓഫാക്കി വണ്ടി സൈഡിൽ ചേർത്ത് ഒതുക്കി നിർത്തി. ജനാലയിൽ കൂടി അവളെ വ്യക്തമായി അവൻ കണ്ടു. അവൻ ശബ്ദമുണ്ടാക്കാതെ ഡോറ് തുറന്ന് മൊബൈലുമായി പുറത്തേക്കിറങ്ങി. അവൾക്ക് കാണാൻ പറ്റാത്ത ഭാഗത്തുകൂടി അവൻ അകത്തേക്കുള്ള മതിൽ ചാടി. എന്തോ ശബ്ദം കേട്ട പോലെ തോന്നിയതും ദേവു പെട്ടെന്ന് ജനാല അടച്ചു. പെട്ടെന്ന് ഒരു ഇടിയോട് കൂടി മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. കരണ്ടും പോയി. മോളെ ദേവു, മുത്തശ്ശിയുടെ വിളി കേട്ട് അവൾ ടോർച്ച് തപ്പിപ്പിടിച്ച് അടിച്ചുകൊണ്ട് അവരുടെ റൂമിലേക്ക് പോയി. മോളെ, അടുക്കളയിൽ നിന്നും ആ വിളക്കൊന്നിങ്ങെടുക്കാവോ? ഇന്നിനി കരണ്ട് വരുമെന്ന് തോന്നുന്നില്ല. മുത്തശ്ശി പറഞ്ഞത് കേട്ട് ദേവു ശരിയെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് നടക്കാനൊരുങ്ങി. ആ എമർജൻസി ലൈറ്റൊന്ന് ചാർജിൽ വെക്കാൻ പറഞ്ഞ ആരും കേൾക്കില്ലല്ലോ. നിക്കെന്റെ കുട്ടിയെ, മുത്തശ്ശനും വരാം. അവളുടെ കൂടെ നടക്കാനൊരുങ്ങി മുത്തശ്ശൻ അവളോടായി പറഞ്ഞു. വേണ്ട മുത്തശ്ശ, ഇനി അവിടെ ഇവിടെ തപ്പി തടഞ്ഞു വീഴണ്ട, ഞാൻ പോയി എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് ദേവു അടുക്കള ഭാഗത്തേക്ക് നടന്നു. അടുക്കളയിലെത്തി വിളക്ക് കത്തിച്ച് തിരിച്ചു നടക്കാനൊരുങ്ങിയതും പുറത്തെന്തോ തട്ടിമറിഞ്ഞു വീഴുന്ന സൗണ്ട് കേട്ട് ദേവു അടുക്കള ജനാലയിലേക്ക് തുറന്നു നോക്കി. എന്നാൽ ഒന്നും കണ്ടില്ല. അവൾ ജനലടച്ച് തിരിഞ്ഞു നടക്കാനൊരുങ്ങിയതും പിന്നെയും ഒരു വലിയ സൗണ്ട് കേട്ട് അവൾ രണ്ടും കൽപ്പിച്ച് അവൾ കതക് തുറന്നു. അടുത്ത നിമിഷം രണ്ട് ബലിഷ്ഠമായ കരങ്ങൾ വന്ന് അവളുടെ വാ പൊത്തി അവളെ പിന്നിൽ വരിഞ്ഞു മുറുക്കി. കയ്യിൽ നിന്നും ടോർച്ച് നിലത്തേക്ക് വീണിരുന്നു. പേടിച്ച് ശ്വാസം പോലും വിടാനാകാതെ ആ കൈകളിൽ കിടന്നവൾ കുതറി. ദേവിക, ദേവിക, it's me. ഒരു അശരീരി പോലെ ആ സ്വരം അവളുടെ കാതുകളിലേക്ക് തുളച്ചു കയറിയതും ഒരു വിറയൽ ശരീരമാകെ വ്യാപിക്കുന്നത് അവൾ അറിഞ്ഞു. വിളിച്ചു കൂവാൻ ശ്രമിക്കണ്ട, നീ വിളിച്ചിട്ട് വന്നതാണെന്ന് ഞാൻ പറയൂ. സോ എവിടെയാ റൂം? കുറച്ച് സംസാരിക്കണം.
അവളുടെ കയ്യിലിരുന്ന വിളക്ക് കയ്യിൽ നിന്നും വിറകൊണ്ട് നിലത്ത് വീഴാൻ ഒരുങ്ങിയതും അവൻ പതിയെ അവളുടെ വായിൽ നിന്നും കൈയെടുത്ത് വിളക്ക് പിടിച്ചു. നടക്ക്, ഞാൻ പുറകെയുണ്ട്. എന്നാൽ അവിടെ നിന്നൊന്ന് അനങ്ങാൻ പോലും അവൾക്ക് സാധിച്ചില്ല. Don't waste my time, go. അവൻ അവളെ പുറകിൽ നിന്നും തള്ളി. അവൻ്റെ കയ്യിൽ നിന്നും വിളക്ക് മേടിച്ച് അവനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവൾ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും റൂം ലക്ഷ്യമാക്കി നീങ്ങി. ഒരടി അകലത്തിൽ ഗൂഢമായൊരു ചിരിയോടെ അവനും. മോളെ, എന്തൊരു ശബ്ദം കേട്ടേ? മുത്തശ്ശനാണ്. അത് മുത്തശ്ശ, പൂച്ചയോ മറ്റോ ചാടിയതായിരിക്കും. ദേവു പതിയെ അകത്തേക്ക് കയറി വിളക്ക് മേശമേൽ വെച്ച് കട്ടിലിരിക്കുന്ന രണ്ടുപേരെയും നോക്കി പറഞ്ഞു. നിങ്ങൾ കിടന്നോ, ചുമ്മാ ഇങ്ങനെ എണീറ്റ് ഉറക്കമൊഴിഞ്ഞിരിക്കണ്ട. ദേവു അത് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. മോള് വാ, ഇന്ന് ഞങ്ങളുടെ കൂടെ കിടക്കാം. ഒത്തിരി കൊതിയോടെ അവൾ അവരെ തിരിഞ്ഞു നോക്കി. ഒത്തിരി നാളായി ഇത് കേൾക്കാൻ ആഗ്രഹിച്ചിട്ട്. പക്ഷേ അത് കേട്ടപ്പോൾ തൻ്റെ സാഹചര്യം ഇങ്ങനെയായി പോയല്ലോ. ആഹിയുടെ മുഖം ഓർമ്മ വന്നതും അവൾ ദീർഘമായൊന്ന് നിശ്വസിച്ചു. വേണ്ട, നിങ്ങൾ കിടന്നോ, ഞാൻ അപ്പുറത്ത് കിടന്നോളാം. നിർവികാരമായി അവൾ പറഞ്ഞുകൊണ്ട് മുറിക്ക് പുറത്തേക്കിറങ്ങി വാതിൽ ചാരി. പുറത്തെ ഇരുട്ട് കാരണം തപ്പിത്തടഞ്ഞു മുറിയിലേക്കുള്ള വഴി തിരയുന്നതിനിടെ കണ്ടു മൊബൈൽ ഫ്ലാഷ് ഓണാക്കി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആഹിയെ. വല്ലാത്തൊരു പരവേശം അവളിൽ വന്നു നിറഞ്ഞു. പക്ഷേ അവൻ ഈ ലോകത്തൊന്നുമല്ലായിരുന്നു എന്നതാണ് സത്യം. മൊബൈൽ ഫ്ലാഷിന്റെ വെട്ടത്തിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ആ ചുവന്ന കൽ മൂക്കുത്തി അവളുടെ മുഖത്തിന് വല്ലാത്തൊരു പ്രകാശം പരത്തുന്നുണ്ടായിരുന്നു. അവൻ പോലും അറിയാതെ യാന്ത്രികമായി അവന്റെ കാലുകൾ മുൻപിലേക്ക് അവളുടെ അടുത്തേക്ക് ചലിച്ചു. അവൾക്ക് നിന്നിടത്തു നിന്നും അനങ്ങാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ അടുത്തേക്ക് വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും കാലുകൾ ചലിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. തന്റെ തൊട്ടു മുൻപിൽ നിൽക്കുന്ന പെണ്ണിനെ അവൻ കൊതിയോടെ നോക്കി. ഫ്ലാഷിന്റെ വെട്ടത്തിൽ അവളുടെ മൂക്കിന്റെ തുമ്പിൽ പൊടിഞ്ഞു നിൽക്കുന്ന വിയർപ്പ് തുള്ളികളോട് പോലും അവനൊരു നിമിഷം അസൂയ തോന്നി. അവൾ അവനെ നോക്കുമ്പോൾ കാണുന്നത് തന്റെ തൊട്ടു മുൻപിൽ വന്ന് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആഹിയെയാണ്. അവന്റെ കണ്ണിലെ അപ്പോഴത്തെ ഭാവം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവളും അവന്റെ ആ രണ്ട് കാപ്പി കണ്ണുകളിൽ ലയിച്ചു നിന്നുപോയി. പെട്ടെന്നാണ് ആഹിയുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്തത്. നിശബ്ദത നിറഞ്ഞു നിന്ന അന്തരീക്ഷത്തിൽ പരസ്പരം നോക്കി നിന്ന അവർ രണ്ടുപേരും ഞെട്ടി. അബി കോളിംഗ്. അവൻ പെട്ടെന്ന് കോൾ കട്ട് ചെയ്ത് മുഖമുയർത്തി അവളെ നോക്കി. അവൾ അവനെ മറികടന്ന് റൂം ലക്ഷ്യമാക്കി നീക്കി. പുറകെ അവനും. റൂമിൽ വന്ന് കയറിയതും കരണ്ട് വന്നതും ഒരുമിച്ചായിരുന്നു. അവൾക്ക് പിന്നാലെ വന്ന ആഹി പെട്ടെന്ന് ഡോറ് ലോക്ക് ചെയ്തു. അതുകൂടിയായപ്പോൾ ദേവുവിൻ്റെ കൈയും കാലും വിറക്കാൻ തുടങ്ങിയിരുന്നു. ആദ്യമായി ഒരു റൂമിൽ ഒരു പുരുഷനൊപ്പം, അതും തൻ്റെ ശത്രുവിനോടൊപ്പം ഒരു രാത്രി. അവൾക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. You look gorgeous in this outfit. ചിന്തകളെ ഭേദിച്ചുകൊണ്ട് അവൻ്റെ ശബ്ദം ചെവിക്കുള്ളിലേക്ക് തുളഞ്ഞു കയറിയ പോലെ അവൾ ഞെട്ടി തല ഉയർത്തി. തൻ്റെ തൊട്ടു മുൻപിൽ തന്നെ നോക്കി നിൽക്കുന്ന അവനെ കാണുകെ അവൾക്കാകെ ഒരു പരവേശം വന്നുമൂടി. അപ്പോഴവൻ്റെ കണ്ണുകളിൽ കണ്ട കുസൃതി നിറഞ്ഞ ഭാവം അത് കാമമാണോ പ്രണയമാണോ എന്ന് തിരിച്ചറിയാൻ അവൾക്ക് കഴിഞ്ഞില്ലായിരുന്നു.
അവൾ ഒരടി പിന്നിലേക്ക് നീങ്ങി. അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് ബെഡിലേക്കിരുന്നു. So coming straight to the matter. അന്ന് നീ ഇങ്ങോട്ട് ഒളിച്ചോടി വന്ന് മുടക്കിയ ആ വിവാഹം എപ്പോ നടക്കും? അതറിഞ്ഞിട്ട് ഞാനങ്ങ് പോയേക്കാം. അത് കേട്ട് അവൾ ഞെട്ടി അവനെ നോക്കി. ബെഡിൽ രണ്ട് കൈയും പിന്നോട്ട് കുത്തി ഇരിപ്പാണ്. ഷർട്ടിന്റെ രണ്ട് ബട്ടൺസ് ഓപ്പണാണ്. അതിനിടയിലൂടെ രുദ്രാക്ഷമാല കാണാം. കണ്ണുകൾ ചുവന്നിരിക്കുന്നു. തന്റെ ഉദ്ദേശം നടക്കില്ല, ഇവിടുന്ന് ഇറങ്ങിപ്പോ. വാതിലിലേക്ക് കൈ ചൂണ്ടി ശാന്തമായാണ് അവളത് പറഞ്ഞത്. പോകാൻ തന്നെയാടി വന്നത്. പക്ഷെ പോകുന്നത് ഒന്നുകിൽ നിന്നെയും കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ചോദിച്ചതിന് മറുപടിയായിട്ട്. ഞാൻ മുൻപും പറഞ്ഞതാണ്, തന്റെ മനസ്സിലിരിപ്പ് നടക്കില്ല. തന്റെ കൂടെ ജീവിച്ച് നശിക്കാൻ ഞാൻ ഒരുക്കമല്ല. അതിന് നിന്നെ എൻ്റെ പട്ടുമഹിഷിയാക്കി വാഴിക്കാനല്ല ഞാൻ കൊണ്ടുപോകുന്നത്. എൻ്റെ വീട്ടിൽ ഒരു വേലക്കാരിയുടെ ഒഴിവുണ്ട്, അതിലേക്കാ. ക്രൂരമായൊരു ചിരിയോടെ അവൻ അവളിൽ തന്നെ ദൃഷ്ടി ഉറപ്പിച്ചു. സോ പറഞ്ഞു മോളെ, എപ്പോഴാ നമ്മുടെ കല്യാണം? അവൻ പതിയെ ബെഡിൽ നിന്നും എണീറ്റ് അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവൾക്ക് പറയാൻ വാക്കുകളില്ലായിരുന്നു. നിന്റെ വായിൽ നിന്ന് മൊഴിയില്ല എന്ന് എനിക്കറിയാം. സോ ഇപ്പോ ഇവിടെ വെച്ച് ഞാൻ നിന്നെ അങ്ങ് കെട്ടാൻ പോവുകയാ. ഫസ്റ്റ് നൈറ്റും ഇവിടെ തന്നെ അങ്ങ് ആഘോഷിക്കാം, എന്തേ? അവൻ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവൾ പുറകിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഭിത്തിയിൽ ചെന്ന് തട്ടി നിന്നു. ഭയത്തോടെ മുഖം ഉയർത്തി അവനെ തന്നെ നോക്കി. തനിക്ക് നേരെ നീട്ടിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞച്ചരടിൽ കോർത്ത ആലിലത്താലി കണ്ട് അവൾ ഞെട്ടി. അവൻ വെറുതെ തന്നെ ഭയപ്പെടുത്താൻ പറഞ്ഞതാവുമെന്നാണ് അവൾ വിചാരിച്ചത്. പക്ഷേ ചെക്കൻ രണ്ടും കൽപ്പിച്ച ഇറങ്ങി പുറപ്പെട്ടതെന്ന് പാവം നമ്മുടെ കൊച്ചറിഞ്ഞില്ല. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ അവനെ തട്ടിമാറ്റി ഓടാനൊരുങ്ങിയതും പിന്നിൽ നിന്നും അവന്റെ കൈകൾ അവളുടെ ധാവണിക്കിടയിലൂടെ നഗ്നമായ വയറിൽ ഞെരിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറി. അതിനനുസരിച്ച് അവന്റെ പിടിയുടെ മുറുക്കം കൂടി. വേദന കൊണ്ട് ശബ്ദമുയർന്നപ്പോൾ അവൾ തന്റെ ഇരു കൈകൾ കൊണ്ടും വാ അമർത്തി മൂടി കണ്ണുകൾ ഇറുക്കെ അടച്ചു. മുത്തശ്ശനോ മുത്തശ്ശിയോ ഇതറിഞ്ഞ താനാണ് തെറ്റുകാരിയെന്നേ വിചാരിക്കൂ. അതുകൊണ്ടാണ് മനഃപൂർവ്വം അവൾ അങ്ങനെ ചെയ്തത്. Good girl. അപ്പോ നിനക്കറിയാം ആരെങ്കിലും അറിഞ്ഞാലുള്ള ഭവിഷ്യത്ത്. അപ്പൊ എങ്ങനെയാ കൊട്ടും കുരവയും ഇല്ലാതെ അഗ്നിയെ സാക്ഷിയാക്കാതെ ഭൈരവ് മഠത്തിൽ ആഹിർ ഭൈരവിന്റെ ഭാര്യ പദവി സ്വീകരിക്കുകയല്ലേ? ഓ സോറി, അടിമ പദവി സ്വീകരിക്കുകയല്ലേ മിസ് ദേവിക? ഇല്ല, ഞാൻ ഇതിന് സമ്മതിക്കില്ല. വിടന്നെ, വിടാൻ. അവന്റെ ശ്രദ്ധ ഒരു നിമിഷം മാറിയതും അവന്റെ കയ്യിൽ നിന്നും അവൾ കുതറി മാറി പിന്നിലേക്ക് നീങ്ങി. അതിനനുസരിച്ച് വന്യമായൊരു ചിരിയോടെ അവനും.